സാമ്പത്തിക ശേഷിയുടെ അതിൽ നിന്ന് വരുന്നതാണല്ലോ ഈ മീഡിയ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അത് ഈ ഇത്തരത്തിലുള്ള ഗ്ലോബൽ റീച്ചുള്ള മീഡിയ ഓർഗനൈസേഷൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാനും, അതിപ്പോൾ അമേരിക്കയും പാശ്ചാത്യ ലോകവും മാത്രമല്ല, റഷ്യക്കും അതിന് കഴിവുണ്ട്, ചൈനയ്ക്ക് കഴിവുണ്ട്, ഒരു പരിധിയിൽ ഇറാനും കഴിവുണ്ട്, ഇന്ത്യക്കും കഴിവുണ്ട്. പക്ഷേ ഇന്ത്യ അത് ഉപയോഗിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോഴത് അത് നമ്മൾ ഈ കാണുന്നത് അതിൻ്റെ ഒരു അവസാനത്തെ ഒരു ദശ ആണെന്നും ആണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഇത് പ്രധാനമായിട്ടുള്ള ഒരു കുഴപ്പമുള്ളത് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഈ ഇൻഫർമേഷൻ വാറും മറ്റും വരുമ്പോൾ അതിൻ്റെ ഒരു കറക്റ്റീവായിട്ട് വരുന്നത് ഇന്റലിജൻസിയയുടെ ഭാഗത്ത് നിന്നാണ്. ഇന്റലിജൻസിയയിലെ ഒരു വലിയൊരു ഒരു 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 കോൺസ്റ്റിറ്റ്യുവന്റ് ഗ്രൂപ്പ് അക്കാഡമിയാണ്. ഇവിടെ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ ഞാൻ പറയാം, ഇവിടുത്തെ ഈ സോവിയറ്റ് യൂണിയന്റെ തകർച്ച കഴിഞ്ഞതിന് ശേഷം പിന്നെ റഷ്യയെക്കുറിച്ച് പഠിച്ചതുകൊണ്ട് എന്താ പ്രയോജനം? അവിടെ പോകാൻ പോലും അവസരം കിട്ടുന്നില്ല. അമേരിക്കയാണ് എല്ലാം സ്വപ്നം, എല്ലാവരുടെയും സ്വപ്നം. ആ രീതിയിൽ വന്നിട്ട് ഇത്ര വളരെ പ്രധാനമായിട്ടുള്ള ഒരു രാജ്യം, ചരിത്രം വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്, അത് ഫീനിക്സ് പോലെ ആഷസിൽ നിന്നും പൊങ്ങി വന്നിട്ടുള്ളതാണ് ചരിത്രത്തിൽ പലതവണ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു രാജ്യം വീണ്ടും മഹാശക്തിയായിട്ട് മുന്നോട്ട് വരും. അത് മാത്രമല്ല, ലോകത്ത് ഒരു രാജ്യത്തിനുമില്ലാത്ത രീതിയിലുള്ള റിസോഴ്സസ് ഉള്ള ഒരു രാജ്യമാണ്. മിനറൽ റിസോഴ്സസും മറ്റ് നാച്ചുറൽ റിസോഴ്സസും ഹ്യൂമൻ റിസോഴ്സസും ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു രാജ്യം വരുന്നത് ഒരു it's a matter of time എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. അത് ഇന്ത്യയിൽ വളരെ പരിതാപകരമാണ്, അത് നടന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ അമേരിക്കയെ ചങ്ങാത്തം പിടിക്കുകയാണെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ അവിടെ പോകാം. അനന്തരവനോ മക്കൾക്കോ അമേരിക്കൻ എംബസിയിൽ നിന്ന് എളുപ്പം വിസ കിട്ടും. ഇത്തരത്തിലുള്ള കണക്കൂട്ടലിലാണ് നമ്മളുടെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മിക്കവാറും തിങ്ക്
നമ്മുടെ ബൗദ്ധിക ലോകം എന്ന് പറയുന്നത്
ഇപ്പോഴത്തെ തിങ്ക് ടാങ്ക്സ് മിക്കവാറും എല്ലാം അമേരിക്കയുടെ സ്വാധീനത്തിലാണ്. അമേരിക്കയിൽ നിന്നും പണം വാങ്ങുന്ന തിങ്ക് തിങ്ക് ടാങ്കുകളും അവിടെ ഒരുപാടുണ്ട്. അത് ഒരു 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 വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു റിയാലിറ്റിയാണ്. പക്ഷെ അതിനെ കറക്റ്റ് ചെയ്യേണ്ടത് ശരിക്ക് അക്കാഡമിയാണ് എൻ്റെ അഭിപ്രായത്തിൽ. എന്ന് വെച്ചാൽ അവർക്ക് സയന്റിഫിക്കായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടതിന് ഉള്ള ഒരു ഓബ്ലിഗേഷൻ ഉണ്ട്. ഇപ്പോൾ ഇന്റർനാഷണൽ റിലേഷൻസ് പഠിപ്പിക്കുന്ന അക്കാഡമിക് അക്കാഡമിക്സ് ആണെങ്കിലും മറ്റും അത് വളരെ വലിയ ഒരു ട്രാജഡിയാണ്.
അത് ഇന്ത്യയിലെ
അവര് അവരിലൊരു വലിയ സെക്ഷൻ ഞാൻ ഈ പറഞ്ഞ കണക്കുള്ള ഒരു സെലൗട്ടിലോട്ട് പോയിട്ടുണ്ട്. അതായത് അവർ സ്വന്തമായിട്ട് ഇതിനെ പഠിച്ച് വിശകലനം ചെയ്ത് ആശയങ്ങൾ സ്വരൂപിക്കുന്നതിന് പകരം അവര് വളരെ ഈസി ട്രാക്കില് അവൈലബിൾ ആയിട്ട് വരുന്ന ആ പ്രോഡക്ട്സിനെ അവരങ്ങ് എടുക്കുക.
പ്രത്യേകിച്ച് സോവിയറ്റ് സോവിയറ്റ്.
എന്നിട്ട് ആ പ്രോഡക്ട്സ് ആണ് ഗോസ്പൽ ട്രൂത്ത് എന്നുള്ള രീതിയിൽ ആ നാരേറ്റീവാണ് അവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.